Jinder Mahal versus Seth Rollins WWE World Heavyweight Championship match next week Raw എപ്പിസോഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് നോക്കാം. അത് കൂടാതെ റെയ്മിസ്റ്റീരിയോയുടെ ഇഞ്ചുറി അപ്ഡേറ്റ്, അതിനോടൊപ്പം റെയ്മിസ്റ്റീരിയോ എന്നാണ് വരാൻ ചാൻസ് ഉള്ളത് എന്നും ഈ വീഡിയോയിൽ പറയാം. പിന്നെ മറ്റൊരു ന്യൂസ് LA നൈറ്റിന്റെ റെസൽമേനിയ പ്ലാൻ ആണ്. അപ്പോൾ ആ പ്ലാൻ എന്താണെന്നും ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഫസ്റ്റ് റെയ്മിസ്റ്റീരിയോനെ പറ്റി പറയാം. റെയ്മിസ്റ്റീരിയോ ഇഞ്ചുറി സംഭവിച്ചതിന് ശേഷം സർജറി എല്ലാം ചെയ്ത് WWEയിൽ വരാതെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഒരു NXT മാച്ചിൽ മാത്രമാണ് റെയ്മിസ്റ്റീരിയോ വന്നിട്ടുള്ളത്. ഡ്രാഗൺ ലീ വേഴ്സസ് ഡൊമിനിക് മിസ്റ്റീരിയോ ഇവർക്ക് നടന്ന മാച്ചിൽ ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ റെയ്മിസ്റ്റീരിയോ തന്നെ പറഞ്ഞിട്ടുള്ളത്, തന്റെ ഇഞ്ചുറി എല്ലാം ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്നാണ്. അതായത് വരാൻ പോകുന്ന റോയൽ റംബിൾ മാച്ചിൽ താൻ റിട്ടേൺ ചെയ്യാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടാണ് റെയ്മിസ്റ്റീരിയോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റെയ്മിസ്റ്റീരിയോനെ റോയൽ റംബിൾ 2024-ൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ റെയ്മിസ്റ്റീരിയോ വന്നു കഴിഞ്ഞാൽ വേറെ ലെവൽ സ്റ്റോറി ലൈൻ നമുക്ക് കാണാൻ സാധിക്കും. അതായത് സ്റ്റോപ്പായി പോയ LWF story line അടിപൊളിയായി മുന്നോട്ട് കൊണ്ടുപോകാം. അക്കൂട്ടത്തിൽ അൺഡ്രേഡയും വന്നു കഴിഞ്ഞാൽ പൊളിച്ചടുക്കും. പിന്നെ റെയ്മിസ്റ്റീരിയോയ്ക്ക് ഇഞ്ചുറി ആയതുകൊണ്ടാണ് കാർലിറ്റോനെ സ്മാക്ഡൗൺ എപ്പിസോഡിലൊന്നും കാണിക്കാത്തത്. അതായത് സ്റ്റോറി കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിക്കില്ല. എന്തായാലും റെയ്മിസ്റ്റീരിയോ വരുമ്പോൾ ഈ സ്റ്റോറി വേറെ ലെവലായി സെറ്റായി പോകും. ഇനി LA നൈറ്റിന്റെ റെസൽമേനിയ പ്ലാൻ എന്താണെന്ന് നോക്കാം. WWE വേറെ ലെവൽ പുഷാണ് LA നൈറ്റിന് 2023-ന്റെ പകുതിക്ക് വെച്ച് കൊടുത്തു തുടങ്ങിയത്. എന്നാൽ റോമന്റെ കൂടെ മാച്ച് തോറ്റതിന് ശേഷം പിന്നീട് LA നൈറ്റിന്റെ ഹൈപ്പ് പഴയതുപോലെ അങ്ങോട്ട് സെറ്റായിട്ടില്ല. എന്നാൽ റെസൽമേനിയയിൽ ഒരു കിടിലൻ മാച്ച് വെച്ചുകൊണ്ട് ആ പോയ ഹൈപ്പെല്ലാം തിരിച്ചു കൊടുക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ആ മാച്ച് മറ്റൊന്നുമല്ല, സോളോ സിക്കോവ വേഴ്സസ് LA night ഇവർക്കാണ് റെസൽമേനിയയിൽ സിംഗിൾസ് മാച്ച് നടക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് LA നൈറ്റിനെ ചാമ്പ്യൻഷിപ്പ് മാച്ചിലൊന്നും ഇപ്പോൾ ആഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് LA നൈറ്റിന് സോളോ സിക്കാവയുടെ കൂടെ 1 on 1 മാച്ചാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് സാധ്യത കൂടുതലാണ്. കാരണം LA night blood line നശിപ്പിക്കണമെന്നാണ് പറഞ്ഞു നടക്കുന്നത്. അതുകൊണ്ട് റെസൽമേനിയയിൽ ഇവരുടെ പ്ലാൻ ആയിരിക്കാം വരാൻ ചാൻസ് ഉള്ളത്. ഇനി സെത്ത് റോളിൻസ്, ജിൻഡർ മഹൽ ഇവർക്ക് തമ്മിൽ നടക്കുന്ന വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് നോക്കാം. പ്രിഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസ് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് 100% നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ സെത്ത് റോളിൻസ് തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകും. അത് ആദ്യം മനസ്സിലാക്കിയിട്ട് ഈ ന്യൂസ് കേൾക്കുക. അപ്പോൾ ആ ന്യൂസ് മറ്റൊന്നുമല്ല, ജിൻഡർ മഹലിനെ WWE champion ആക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ജിൻഡർ മഹലിന് റോക്കിന്റെ കൂടെ ഒരു സെഗ്മെന്റ് കൊടുത്തുകൊണ്ട് വേറെ ലെവൽ പുഷാണ് കൊടുത്തത്. അതിനുശേഷം സെത്തിനോടൊപ്പം ചാമ്പ്യൻഷിപ്പ് മാച്ചും കൺഫേം ചെയ്തു. ഇതെല്ലാം വെച്ച് ജിൻഡർ മഹൽ പുതിയ ചാമ്പ്യൻ ആകുമെന്നാണ് പറയുന്നത്. അതായത് സർപ്രൈസ് ആയിട്ട് ആ ഒരു മാച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു റെസ്ലർ വന്ന് ജിൻഡർ മഹലിനെ ഹെൽപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ന്യൂസിൽ പറയുന്നത് ബ്രോക്ക് ലെസ്നറൊക്കെ വരുമെന്നാണ്. പക്ഷെ അതിന് സാധ്യതയുണ്ടോ എന്നറിയില്ല. കാരണം ബ്രോക്ക് വന്നാൽ വീണ്ടും സെത്ത് ബ്രോക്കായിട്ട് സ്റ്റോറി വെക്കേണ്ടി വരും. ചിലപ്പോൾ മറ്റേതെങ്കിലും റെസ്ലേഴ്സൊക്കെ വന്നുകൊണ്ട് ഇത്തരത്തിൽ നടന്നേക്കാം. പിന്നെ നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം, ഡാമിയൻ പ്രീസ്റ്റിന്റെ money in the bank cashing എന്തായാലും ഉണ്ടാകും. അപ്പോൾ Jinder Mahal ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ ഈ ന്യൂസിൽ പറയുന്ന മറ്റൊരു കാര്യം, Jinder Mahal ചാമ്പ്യൻ ആയതിനു ശേഷം റസൽമേനിയയിൽ ഡ്രൂ മക്കിന്റയറുമായിട്ട് ചാമ്പ്യൻഷിപ്പ് മാച്ച് വെക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല, എങ്കിലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇപ്പോൾ പോകുന്ന ഈ ന്യൂസ് എല്ലാം ഇതിൽ പറയുന്നത് CM Punk, Seth Rollins ഇവരുടെ മെയിൻ ഇവന്റ് മാച്ച് സാധാരണ സിംഗിൾസ് മാച്ച് ആയിരിക്കുമെന്നാണ്. അതിനൊരു ഗുമ്മുണ്ടാവില്ല. അതുകൊണ്ട് ഈ പ്രൊഡിക്ഷൻ ഒന്നും നടക്കാൻ ചാൻസ് ഇല്ല. ന്യൂസിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 100% സെത്ത് റോളിൻസ് തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവുക. എങ്കിലും ഈ വന്നിട്ടുള്ള ന്യൂസ് ജിന്ദർ മഹലിന് കിട്ടാൻ പോകുന്ന പുതിയ പുഷ് ഇതിനെപ്പറ്റി നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ജിന്ദർ മഹലിനെ ഇനി മിഡ് കാർഡാക്കി യൂസ് ചെയ്യില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇതുപോലെ WWE മുൻപൊരു പുഷ് കൊടുത്തപ്പോൾ നമ്മുടെ ഇവിടെയുള്ളവർ പോലും അംഗീകരിച്ചില്ല ജിന്ദർ മഹലിനെ. അതിന്റെ മെയിൻ കാരണം റാൻഡി ഓർട്ടനെ പിൻ ചെയ്തതുകൊണ്ടായിരിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.